നമസ്കാരം. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച മലയാളി നേഴ്സ് രഞ്ജിതയെ അധിക്ഷേപിച്ച റവന്യൂ ഉദ്യോഗസ്ഥന് കൃത്യമായ മറുപടി ലഭിച്ചിരിക്കുകയാണിപ്പോൾ. ലോകം കണ്ട മഹാദുരന്തത്തിന്റെ ഞെട്ടലിൽ നിന്ന് ഇതുവരെ നമ്മളാരും മുക്തരായിട്ടില്ല. ഈ ഒരു നടുക്കത്തിലാണ് ഈ മഹാനെ പോലെയുള്ള ചിലർക്ക് കുരു പൊട്ടുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇവന്മാരെ പോലെയുള്ളവരെ എന്ത് ചെയ്യണമെന്ന് പോലും അറിയാത്ത അവസ്ഥയാണ്. എന്തായാലും മാസ് കാണിക്കാൻ നോക്കിയ ചേട്ടൻ ഇപ്പോൾ സസ്പെൻഷൻ വാങ്ങി വീട്ടിലിരിക്കുകയാണ്. സർഗോഡ് കാഞ്ഞങ്ങാട് ഡെപ്യൂട്ടി തഹസിൽദാർ പവിത്രനാണ് ഇപ്പോൾ സസ്പെൻഷൻ കിട്ടിയിരിക്കുന്നത്. ജീവൻ പൊലിഞ്ഞ മലയാളി യുവതി രഞ്ജിതയെ അപമാനിച്ച് കമന്റിട്ടതിനെതിരെ വ്യാപക വിമർശനമുയർന്നതിന് പിന്നാലെയാണ് നടപടി. ഫേസ്ബുക്കിലൂടെയാണ് ഇയാൾ രഞ്ജിതയെ പരസ്യമായി അപമാനിച്ചത്. നാടാകെ ദുരന്തത്തിൽ വിറങ്ങലിച്ചു നിൽക്കുമ്പോഴായിരുന്നു മോശം പരാമർശങ്ങൾ. അസഭ്യം നിറഞ്ഞ രീതിയിലായിരുന്നു തഹസിൽദാറുടെ കമന്റുകൾ. രഞ്ജിതയെ ജാതീയമായും അധിക്ഷേപിക്കുന്നുണ്ട്. കമന്റിനെതിരെ വിമർശനം ഉയർന്നതോടെ കമന്റ് പിൻവലിച്ച തഹസിൽദാർ മാപ്പപേക്ഷയുമായി രംഗത്തെത്തി. രഞ്ജിതയുടെ അനുശോചന പോസ്റ്റിന് താഴെയാണ് ഡെപ്യൂട്ടി തഹസിൽദാർ പവിത്രൻ അശ്ലീല കമന്റിട്ടത്. അപകടം നടന്ന നിമിഷങ്ങൾക്കകമാണ് കമന്റ് പ്രത്യക്ഷപ്പെട്ടത്. മരിച്ച സ്ത്രീയുടെ തൊഴിലിനെയും സമുദായത്തെയും കുറിച്ച് മോശം ഭാഷയിലായിരുന്നു ഇയാൾ കമന്റുകളിട്ടത്. പോസ്റ്റ് വിവാദമായതോടെ മാപ്പപേക്ഷിച്ച് ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്തെങ്കിലും ഇയാൾക്കെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഉയരുന്നത്. പോസ്റ്റ് പിൻവലിച്ചെങ്കിലും ഇതിന്റെ സ്ക്രീൻഷോട്ടുകൾ വ്യാപകമായി പ്രചരിക്കുകയാണ്. പലരും മുഖ്യമന്ത്രിയെയും റവന്യൂ മന്ത്രിയെയും ടാഗ് ചെയ്തുകൊണ്ട് സ്ക്രീൻഷോട്ടുകൾ പങ്കുവച്ചിട്ടുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥനെതിരെ കർശന നടപടി വേണമെന്ന ആവശ്യം ശക്തമായിരുന്നു. വിമാന ദുരന്തത്തെ തുടർന്ന് നാടൊട്ടാകെ വിലപിക്കുമ്പോഴാണ് മോശം പരാമർശങ്ങളുമായി സർക്കാർ ഉദ്യോഗസ്ഥൻ രംഗത്തെത്തിയത്. അതേസമയം അഹമ്മദാബാദിലെ വിമാന ദുരന്തത്തിൽ മരിച്ച പത്തനംതിട്ട സ്വദേശി renjitha 4 ദിവസത്തെ അവധിക്കായി നാട്ടിൽ പോയി മടങ്ങി വരവെയാണ് അഹമ്മദാബാദിലെ വിമാന ദുരന്തത്തിന് ഇരയായത്. യുകെയിലെത്തി ഒരു വർഷം പൂർത്തിയാകാൻ മാസങ്ങൾ ബാക്കി നിൽക്കെ അപ്രതീക്ഷിതമായ വിടവാങ്ങൽ പോർട്സ്മൌത്തിലെ മലയാളികളായ സുഹൃത്തുക്കൾക്കും സഹപ്രവർത്തകർക്കും തീരാ നോവായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം NHS നേഴ്സായി ജോലി ലഭിച്ചപ്പോൾ മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾക്കായി യുകെയിൽ എത്തുകയായിരുന്നു. 10ാം ക്ലാസ് വിദ്യാർത്ഥിയായ ഇന്ദുചൂഡൻ, 7ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഇതിക എന്നിവരാണ് മക്കൾ. മക്കളെ കൂടി യുകെയിൽ എത്തിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തി വരികയായിരുന്നു. ഇതിനിടയിൽ നാട്ടിൽ സർക്കാർ ജോലിയുടെ പുനഃക്രമീകരണവുമായി ബന്ധപ്പെട്ട് ഒപ്പിടുന്നതിന് വേണ്ടിയാണ് 4 ദിവസത്തേക്ക് അവധിക്കെത്തിയത്. അതേസമയം 230 യാത്രക്കാരും 2 പൈലറ്റുമാരും 10 ജീവനക്കാരും ഉണ്ടായിരുന്ന വിമാനത്തിൽ 241 പേരും കൊല്ലപ്പെട്ടു. ദുരന്തത്തിൽ നിന്ന് ഒരു യാത്രക്കാരൻ മാത്രമാണ് രക്ഷപ്പെട്ടത്. യാത്രക്കാരിൽ ആകെ 61 വിദേശ പൗരന്മാരുണ്ടായിരുന്നെന്നാണ് വിവരം. 53 UK പൗരന്മാരും ഒരു കനേഡിയൻ പൗരനും 7 പോർച്ചുഗീസുകാരും യാത്രക്കാരിൽ ഉൾപ്പെടുന്നു. മരിച്ചവരിൽ ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയുമുണ്ട്. സർദാർ വല്ലഭായ് പട്ടേൽ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് 242 പേരുമായി ലണ്ടനിലേക്ക് പോവുകയായിരുന്ന AI 171 Boeing 787 Dreamliner വിമാനമാണ് ടേക്ക് ഓഫിന് തൊട്ടു പിന്നാലെ വിമാനത്താവളത്തിന് സമീപത്തെ ജനവാസ മേഖലയിൽ തകർന്നു വീണത്. Web desk Tatwamayi News.